ചെർപ്പുളശ്ശേരിയിലെ കോഴി മാലിന്യ ഫാക്ടറിക്കെതിരായ സി പി ഐ എമ്മിന്റെ സമരം രാഷ്ട്രീയ നാടകമെന്ന് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി. ഒരു ഭാഗത്ത് ഫാക്ടറിക്ക് അനുകൂലമായ നടപടി സി പി എം ഭരിക്കുന്ന നഗരസഭ സ്വീകരിച്ചു, മറുഭാഗത്ത് ഫാക്ടറിക്കെതിരായി സമരം ചെയ്യുന്നത് ജനങ്ങളെ കബളിപ്പിക്കലാണെന്നും ചെർപ്പുളശ്ശേരി മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി ഭാരവാഹികൾ പറഞ്ഞു.
പെന്ന അഗ്ര അഗ്രോ ഇൻഡസ്ട്രി എന്ന സ്ഥാപനത്തിനെതിരെ ചെർപ്പുളശ്ശേരിയിലെ സി പി എം ഇപ്പോൾ നടത്തുന്ന സമരം രാഷ്ട്രീയ നാടകമാണെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. ആ പ്രദേശത്തെ ജനങ്ങളെ കബളിപ്പിക്കലാണ്. ഒരു ഭാഗത്ത് നഗരസഭ, സി പി എം ഭരിക്കുന്ന നഗരസഭ ആ ഫാക്ടറിക്ക് രണ്ടു വർഷത്തേക്ക് ലൈസൻസ് അനുവദിക്കുകയും മറുവശത്ത് ചെർപ്പുളശ്ശേരി ടൗണിൽ സി പി എം പൊറാട്ട് നാടകം കളിക്കുകയുമാണ്. ആ പ്രദേശത്തെ ജനങ്ങളെ വഞ്ചിക്കുന്നതിന് തുല്യമാണ് ഈ നിലപാട് എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. ഇപ്പോൾ ചെർപ്പുളശ്ശേരി നഗരസഭയിലെ സി പി എം ആ പ്രദേശത്തെ ജനങ്ങളെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടി അവരെ പറഞ്ഞ് പറ്റിച്ച് അവരോടൊപ്പം ഇനി ഏതാനും മാസങ്ങൾക്ക് കഴിഞ്ഞാൽ ചെർപ്പുളശ്ശേരി നഗരസഭ തെരഞ്ഞെടുപ്പ് വരുന്നതിന് മുമ്പ് അവരെ ഒപ്പം ചേർക്കാൻ വേണ്ടി ഒരു ചെപ്പടി വിദ്യയാണ് ആ സമരം കൊണ്ട് ഉദ്ദേശിക്കുന്നത് ഞങ്ങൾക്കറിയാം. ഇപ്പം ചെർപ്പുളശ്ശേരി ടൗണിൽ സമര നാടകം നടത്തുന്നുണ്ട് സി പി എം. ശരിക്കും എന്താണ് അവർ ആ കുന്നു എന്താ കോട്ട ഇരുപത്തിമൂന്നാം വാർഡിലെ കുന്നും പ്രദേശത്തെ ആ ജനങ്ങളോട് അല്പമെങ്കിലും കൂറുണ്ടെങ്കിൽ അവർ ചെയ്യേണ്ടത് എന്താണ്? നഗരസഭ മും നഗരസഭക്ക് മുമ്പിൽ പോയി അവർ സമരം നടത്തുകയല്ലേ വേണ്ടത്? അല്പം പോലും കൂറ് ആ പാർട്ടിക്കാർ ആ പ്രദേശത്തെ ജനങ്ങളോട് സി പി എമ്മിനുണ്ടെങ്കിൽ അതാണ് അവർ ചെയ്യേണ്ടത്. ഇത്രയും അവിടെ ജനങ്ങൾക്ക് ദുർഗന്ധം വമിച്ച് ബുദ്ധിമുട്ടും പ്രയാസം അനുഭവപ്പെടുന്നു അതറിയാവുന്ന നഗരസഭ ഈ ഫാക്ടറിക്ക് ലൈസൻസ് പുതുക്കി കൊടുത്തത് അത് നല്ലൊരു തീരുമാനമാണോ എന്നാണ് ഞങ്ങൾക്ക് ചോദിക്കാനുള്ളത്.
പരിശോധിക്കണം, പോയി പരിശോധിക്കണം.
പരിശോധിക്കണ്ടേ?
ഇത് രണ്ടായിരത്തി ഇരുപത്തൊന്നിലാണ് ഈ സ്ഥാപനം പെന്ന അഗ്രോ ഫുഡ് പ്രൊഡക്ട്സ് എന്നാണ് ഈ സ്ഥാപനത്തിന് M S M E licence എടുക്കാൻ വേണ്ടി അവർ കൊടുത്തത്, ആ സ്ഥാപന ഉടമകൾ കൊടുത്തിരിക്കുന്നത്. എന്നാൽ മുനിസിപ്പാലിറ്റിയിൽ ഡി എൻ ഒ ലൈസൻസിന് വേണ്ടി കൊടുക്കുമ്പോൾ പെന്ന അഗ്രോ ഇൻഡസ്ട്രീസായി മാറി. അവിടെ തന്നെ ഒരു ഇരട്ടത്താപ്പ് വരുന്നു. അതോടൊപ്പം തന്നെ ഈ സ്ഥാപനം സ്ഥിതി ചെയ്യുന്ന സ്ഥലം നിൽക്കുന്നത് ഇരുപത്തിമൂന്നാം വാർഡ് കോട്ടക്കുന്ന് പ്രദേശത്താണ് നിൽക്കുന്നത്. ലൈസൻസ് എടുക്കുന്നതോ ഇരുപത്തിരണ്ടാം വാർഡ് മുന്നൂറ്റി എൺപത്തിയേഴ് ബാർ ഒന്ന് എന്നുള്ള നമ്പറിലാണ് ലൈസൻസ് എടുത്തിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തൊന്നിലാണ് ലൈസൻസ് എടുക്കുന്നത്. അപ്പൊ അവിടെ തന്നെ ഒരു ദുരൂഹത മണക്കുകയാണ്. ഈ ലൈസൻസ് ഇതിന്റെ ഉദ്ഘാടനം നടത്തിയിരിക്കുന്നത്, ഈ സ്ഥാപനത്തിന്റെ ഉദ്ഘാടനം നട- നടത്തിയിരിക്കുന്നത് മുൻ ഷൊർണൂർ എം എൽ എ ആണ്.
ഇപ്പോഴുള്ള മുനിസിപ്പൽ ചെയർമാൻ അതിൻ്റെ അധ്യക്ഷം വഹിച്ചിട്ടുള്ളതാണ്. ആ വാർഡ് മെമ്പറായിട്ടുള്ള ദിവംഗതനായ അദ്ദേഹവും ആ കൂടെ ഉദ്ഘാടനത്തിന് പോയിട്ടുണ്ട്. എവിടെ? ഈ കോട്ടക്കുന്ന് പ്രദേശത്ത്. ശരിക്കും കോട്ടക്കുന്നിൽ നിലനിൽക്കുന്ന സ്ഥാപനത്തിന് ഇരുപത്തിരണ്ടാം വാർഡിൽ എങ്ങനെ ലൈസൻസ് ഇഷ്യൂ ചെയ്തു? നഗരസഭ പരിശോധിക്കണം അത്. പിന്നെ ഇപ്പോൾ നിങ്ങൾ ചോദിച്ച ഒരു ചോദ്യത്തിന് ഞാൻ ഒരു മറുപടി പറയാം. നഗരസഭ സ്റ്റോപ്പ് മെമ്മോ കൊടുത്തു എന്ന് പറഞ്ഞു, ശരി, അംഗീകരിക്കുന്നു. കാരണം എന്താ വെച്ചാൽ അവിടുത്തെ ജനങ്ങളുടെ ബുദ്ധിമുട്ട് കാരണം കൊണ്ട് ജനങ്ങൾ സമരം ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിലാണ് നഗരസഭ സ്റ്റോപ്പ് മെമ്മോ കൊടുത്തിരിക്കുന്നത്. നാളെ ഇപ്പോൾ ഒരു അടിയന്തര കൗൺസിൽ വിളിച്ചതായിട്ട് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. അതിനെ കൂടി ഒരു കാര്യം പറയാം. കൗൺസിൽ എടുക്കേണ്ട തീരുമാനം എന്താണെന്ന് വെച്ചാൽ ഞങ്ങളുടെ എൻ്റെ ഞങ്ങളുടെയൊക്കെ വ്യക്തിപരമായ അഭിപ്രായം പറയുന്നത് എന്താ വെച്ചാൽ അവർ കോടതിയിൽ നിന്ന് ഓർഡർ ഇറക്കിയിട്ടുണ്ടെങ്കിൽ അതിനെതിരെ നഗരസഭ കോടതിയിൽ പോകണം. കാരണം ജനങ്ങളെ വിശ്വാസത്തിലെടുക്കുകയാണ് നഗരസഭയുടെ ആവശ്യം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.